സുഹൃത്തുക്കളെ, padmaja venugopal അവര് bjp പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. എനിക്ക് ഈ ഒരു വാർത്ത കേട്ട സമയത്ത് എനിക്ക് വലിയ അത്ഭുതം തോന്നിപ്പോയി. കാരണം അതിന് കുറച്ച് മുമ്പായിരുന്നു ഇവരുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടത്. ആരുമായിട്ടുള്ള ഇന്റർവ്യൂ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു ചാനലിൽ വന്നൊരു ഇന്റർവ്യൂ ആണ്. ആ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ ദ്രോഹിക്കുന്നത്, കോൺഗ്രസ്സുകാരെ ദ്രോഹിക്കുന്നത് ഞാൻ കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, വളരെ കുറച്ച് പേര് മാത്രമാണ് എൻ്റെ അച്ഛൻ്റെ ഒപ്പം ഉണ്ടായിട്ടുള്ളൂ. കരുണാകരന്റെ മകളാണ്,
ആണോ?
എൻ്റെ തീരുമാനം. അല്ല, പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല.
പുറത്തേക്കൊരു വാതിലില്ല.
അങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ്.
ഒരു വലിയ നേതാവിന്റെ മകളാണ്. ഒരു പക്ഷേ നല്ല നിലയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വരെ അലങ്കരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു നേതാവെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. What be അവരുടെ ഒരു ഭരണകാലഘട്ടത്തിൽ നടന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പോലീസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത്തരം പ്രശ്നത്തിന്റെ പേരിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ആ തങ്കമണി എന്ന് പറയുന്ന ഒരു കേസ്. അതൊക്കെ ഇപ്പൊ സിനിമയായിട്ട് ഇപ്പൊ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അതിന് ഈ സിനിമ ഇനിയിപ്പോ രാഷ്ട്രീയത്തെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ അവിടെ കിടക്കട്ടെ. എനിക്ക് അത്ഭുതം തോന്നി എന്ന് പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ തങ്ങൾ ഒരിക്കലും ഈ പാർട്ടിയിൽ നിന്ന് പോകത്തില്ല, ഞാൻ ഈ പാർട്ടിയുമായിട്ട് തന്നെയാണ് ഞാൻ മരണം വരെ ഉണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞ ഈ padmaja venugopal ദാ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്ന് തന്നെ bjp പിക്ക് എടുത്തു ചാടിയപ്പോൾ ഇത്ര കാലം ഇവർക്ക് വേണ്ടി ജയ് വിളിച്ച, ഇവർക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിച്ച ആളുകളൊക്കെ ഇനി എന്നാ ചെയ്യും എന്നുള്ളതാണ്. എന്തിനാണ് ഇവര് ഇവരെ ഇത്തരം ആളുകളൊക്കെ പുറകെ നടക്കുന്നത്? ഒപ്പം തന്നെ padmaja venugopal ഒരു സംഗതി കൂടി പ്രഖ്യാപിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇ ഡി വന്നിന്റെ അന്വേഷണം വന്നിട്ട് വീട്ടിലേക്ക് കയറി വന്നു വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും? bjp പിയിൽ പോയി ചേരുക തന്നെ, ഞാൻ അത്രേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞത്. ഈ ഇ ഡി വന്ന് കയറുന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ആണ്, സാമ്പത്തികമായിട്ട് കള്ളപ്പണം എന്തിലൊക്കെ ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണമാണ്. ആ ഒരു അന്വേഷണ സംഘം തന്റെ വീട്ടിലേക്ക് കയറാൻ സാധ്യതയുണ്ടെന്നും അത് കയറി കഴിഞ്ഞ് തന്റെ പണം മുഴുവൻ നഷ്ടപ്പെടുന്നു, അതിനാൽ ഞാൻ bjp പിയിലേക്ക് പോകുന്നുവെന്നും അങ്ങനെ bjp പിയിലേക്ക് പോയി കഴിഞ്ഞാൽ തന്റെ വീട്ടിലേക്ക് ഇ ഡിയുടെ അന്വേഷണം ഉണ്ടാവത്തില്ലെന്നും അങ്ങനെ ഉണ്ടാവാതിരുന്നു കഴിഞ്ഞാൽ തന്റെ പണം മുഴുവൻ തനിക്ക് സേഫാണെന്നും തുറന്ന് പച്ചയ്ക്ക് മലയാളികളോട് പറയുകയാണ്. ആ പോസ്റ്റ് അവർ മുക്കിക്കളഞ്ഞിട്ട്. പക്ഷേ പ്രബുദ്ധരായിട്ടുള്ള വിവരമുള്ള മലയാളികൾ അപ്പൊ തന്നെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങനെ പറന്ന് കളിച്ച് നടക്കുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ പറയാം ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല എന്നൊക്കെ. അവർക്ക് വേണമെങ്കിൽ ഇനി എത്രയോ ഘോര ഘോര പ്രസംഗിച്ചാൽ അത് വിശ്വസിക്കാൻ ആളുകളുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരു വലിയ കോൺഗ്രസ്സുകാരന്റെ മകളായിട്ടുള്ള പത്മജ എന്ന് പറയുന്ന ഈ വ്യക്തിക്കടക്കം ഒരു ഉളുപ്പുമില്ലാതെ ഒരു ചളിപ്പുമില്ലാതെ bjp എന്ന് പറയുന്ന അത്തരം ഒരു രാഷ്ട്രീയ മേഖലയുമായിട്ട് ഒത്തുചേരാൻ ഇവർക്ക് കഴിയുന്നത് എന്തുകൊണ്ട് എന്ന് ഞാൻ ആലോചിച്ച് നോക്കി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇത്തരം ആളുകളൊക്കെ വളരെ പെട്ടെന്ന് അതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ പലപ്പോഴും ആ സുഹൃത്തുമായിട്ട് പലപ്പോഴും ഇങ്ങനെ വഴക്കിടാറുണ്ട്. ഞാൻ പറയാറുണ്ട്, ഭാവിയിലെ bjp പിക്കാരാണ് നിങ്ങളൊക്കെ, ഞാൻ അവനോട് എപ്പോഴും പറയാറുണ്ട്. സാധ്യതയില്ലാതെ അവനൊക്കെ വളരെ പെട്ടെന്ന് bjp പിയിലേക്ക് എത്തും. കാരണം അത്തരം ആളുകളൊക്കെ ഞാൻ നിരീക്ഷിച്ചത് ഒരല്പം മൃദു ഹിന്ദു സമീപനമുള്ള ആളുകളാണ്. ഇത്തരം മൃദു ഹിന്ദു സമീപനമുള്ള ആളുകളൊക്കെ വളരെ പെട്ടെന്ന് bjp പിയെ പുലുക്കും. അങ്ങനെ പുലുക്കിക്കഴിഞ്ഞാൽ അത് അവരുടെ മാനസികമായിട്ട് അവരെ ഒട്ടും വേദനിപ്പിക്കില്ല. കാരണം വേദനിപ്പിക്കത്തക്കതായിട്ടുള്ള എന്തെങ്കിലും ഒരു ആശയത്തിലായിരുന്നു അതുവരെ അവർ വിശ്വസിച്ചിരുന്നതെന്ന് അവർക്ക് തന്നെ വലിയ ബോധ്യമില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആശയധാരൊക്കെ ഒരേപോലെയായിരുന്നു. പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. അതായത് തൻ്റെ കയ്യിലുള്ള പണം സേഫാക്കാൻ വേണ്ടി മാത്രമായിട്ട് വേറൊരു പാർട്ടിയിലേക്ക് ഇറങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവർ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു നൊട്ടേഷൻ? അവർ പറയുന്നത് ഇത്രയാണ്: എനിക്ക് എൻ്റെ പണം സ്വരൂപിക്കണം, എനിക്ക് എൻ്റെ പണം സേഫ് ആക്കണം, അതുകൊണ്ട് ഞാൻ വേറെ പാർട്ടിയിലേക്ക് എത്തുന്നു. ഇനി ആ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ അന്വേഷണം എൻ്റെ വീട്ടിലേക്ക് എത്തില്ല, അതുകൊണ്ട് എൻ്റെ പണം സേഫ് ആവുന്നു എന്ന് അവർ തുറന്നു പറയുകയാണ്. എൻ്റെ അത്ഭുതം ഞാൻ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾ പങ്കുവെക്കട്ടെ. ഇനിയും ഇത്തരം ആളുകൾക്ക് വേണ്ടി ജയ് വിളിക്കാനും ഈ പത്മജ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനൊക്കെ ആളുകൾ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പറയാറില്ല, പക്ഷേ സഡൻ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കോൺഗ്രസ്സുകാരുടെ കേരളത്തിൽ പോലുമുള്ള ഈ ഇത്തരം മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയത്തിൽ? രാഷ്ട്രീയം വളരെ അധികം മലീമസമായി കൊണ്ടിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന നിങ്ങളുടെ അഭിപ്രായത്തോടുകൂടി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ബൈ.